ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ചെറിയ ബഡ്ജറ്റിൽ വലിയ വീട് വേണ്ടവർക്ക് വേണ്ടിയുള്ള. കണ്ട, വീടിന്റെ നീളം തന്നെ കണ്ട, ഇഷ്ടം പോലെ സ്ഥലം, എല്ലാ സൗകര്യവും. അതായത് ചെറിയ ബഡ്ജറ്റിൽ വലിയ വീട് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രം ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആണിത്. കാരണം ഒരു സാധാരണ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാ സൗകര്യവും, എല്ലാ റൂമും അറ്റാച്ച്ഡ്, അതും ചെറിയൊരു ബഡ്ജറ്റിൽ. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്. എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുന്ന വിശ്വാസത്തോടെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സിറ്റ് ഔട്ടൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. ഈ ഫ്രണ്ട് കട്ട്ള, അതേപോലെ തന്നെ വാതിൽ എല്ലാനും തേക്കിലാണ് ഫിനിഷ് ചെയ്തേക്കണം. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ തന്നെ. പുതുപുത്തൻ വീടാണ് ട്ടോ. അതും വൻ വിലക്കുറവില്. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിലേക്ക് ഒരു വലിപ്പം നോക്കി. ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയ വിലയിൽ വലിയൊരു വീട്. ഇതാണ് ഇതിന്റെ ഒരു സെറ്റപ്പ്. ഇവിടെയാണെങ്കിൽ ഒരു ചെറിയ വാഷ് ബേസും കൗണ്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു സെറ്റപ്പ് വാഷ് ബേസും കൗണ്ടർ തന്നെ ഇവിടെ കൊടുത്തേക്കണം. ഇനി നിങ്ങൾ കിച്ചൺ. കിച്ചണൊക്കെ ഇവിടെ നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കിച്ചണാണ്. കണ്ടോ, നല്ല പക്കയായിട്ട് ഫിനിഷ് ചെയ്തിട്ടേക്കണം. ഇനിയും കുറച്ച് പണി കൊണ്ട് തീരാനുണ്ട് ഇതിനകത്ത്. എല്ലാരും ഗ്രാൻഡാണ്. വില കുറവാണെന്ന് വെച്ചിട്ടുണ്ട് ഇതിന് ബാക്കിയുള്ള ഒരു കാര്യത്തിലും കോംപ്രമൈസ് ഇല്ല. കണ്ട, നിങ്ങളുടെ കബോർഡും കാര്യങ്ങളൊക്കെ നോക്കി, കണ്ടോ, എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളതാണ്. ഒന്നിനും ഒരു കുറവുമില്ല. എല്ലാം പക്കയായിട്ട് പാത്രങ്ങൾ വെക്കാനുള്ളതും എല്ലാനും. ഇതെന്ന് വെച്ചാൽ MDF അല്ല ഇത്. ഇത് പുതിയ ഇറങ്ങിയ മെറ്റീരിയലാണ്. ഇത് പായല പൂപ്പല ഒന്നും പിടിക്കൂല. 10 വർഷം വാറണ്ടി വരേണ്ടി ഇതിന്. അപ്പൊ അത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണിത്. അതൊരു സാധാരണ ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാനുള്ള സെറ്റപ്പിലുള്ള, അതും എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ്. കണ്ടോ, ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങി ബാക്കിലും കുറച്ച് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, എല്ലാത്തിനും ഷെൽഫ് കാര്യങ്ങൾ എല്ലാനും അത്യാവശ്യം നമ്മുടെ സാധനങ്ങളെല്ലാം വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇവിടെ ആണെങ്കിൽ വറ്റാത്ത കിണറുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് അത്യാവശ്യം പച്ചക്കറി കണ്ടോ, ഇഷ്ടം പോലെ വെള്ളം കണ്ടോ. അത്യാവശ്യം പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യാനുള്ള സ്പേസും ഉണ്ട്. പിന്നെ ഈ ഹാൻഡ് റെയിൽ, സ്റ്റെയർ കേസിനൊക്കെ ഹാൻഡ് റെയിലും കാര്യങ്ങളെല്ലാം വെച്ച് തരും കേട്ടോ. അതെല്ലാം അവിടെ ഇപ്പൊ പണി തീരണേ ഉള്ളൂ. അപ്പൊ ഇതെല്ലാം സെറ്റ് ചെയ്ത് കയ്യിൽ തരും. ഇത് നിങ്ങളുടെ ഒരേ ബെഡ്റൂമായിട്ട് കാണാം. ഇതുണ്ടോ, ഇതാണ് ഒരു ബെഡ്റൂം. നിങ്ങൾക്ക് ഒരറ്റത്ത് തുടങ്ങി കാണാം. കണ്ടോ, ഇതൊക്കെ അറ്റാച്ച്ഡ് ആണ്. എല്ലാനും നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ. നിങ്ങൾക്ക് വന്ന എല്ലാനും കണ്ട് തൃപ്തിപ്പെടാം. കാരണം എല്ലാനും ഒന്നിനൊന്ന് മെച്ചമാണ്. കാരണം അതേ കൊടുത്ത് ഇതാണ് എല്ലാവർക്കും നല്ല വീടെന്നുള്ളൊരു കൺസെപ്റ്റ് ചെയ്യുന്നതാണ് ഈ ഒരു പരിപാടി. കാരണം ഇതൊരു എന്താ പറയുക, ഒരു നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. കാരണം അത്ര ഒരെണ്ണത്തിൽ പോലും ഒരു കോംപ്രമൈസും കാണിക്കണ്ട. എല്ലാനും നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ. ടൈലൊക്കെ കണ്ടില്ലേ, എല്ലാനും നല്ല പക്കയാണ്. രണ്ടാമത്തെ ബെഡ്റൂം, അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം.
കണ്ടോ, എല്ലാനും നല്ല പക്കയായിട്ട്. ഇത് ശരി എന്താ പറയണ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിലക്കൊന്നും ഇതേപോലത്തെ ഒരു വീട് കിട്ടൂലെന്ന് തന്നെ പറയാം. അത്രയും സെറ്റപ്പാണ്. ഈ വീടിന്റെ ഈ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ കുമ്പനാടാണ്. കുമ്പനാട് അടുത്തായിട്ടാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. അത് ടൗണാണ്. കുമ്പനാട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു ടൗണാണ്. കാരണം എല്ലാ ഫെസിലിറ്റിയും ഉള്ള ഒരു ടൗണാണ്. ഡൈനിങ് ഹാളിന്റെ വിസിറ്റിംഗ് റൂമിന്റെ ഒക്കെ ഏരിയ ഉണ്ട്. ഈ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാനും 9.5 സെന്റ് 10 സെന്റ് ഒക്കെയാണ്. അതായത് സ്ഥലം കൂടുതലാണ്. ആ ഒരു സെറ്റപ്പിലാണ് വന്നത്. കണ്ടാ, മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇതിനെല്ലാത്തിനും കൂടി ഒരു ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 65 ലക്ഷം രൂപയാണ് ഇപ്പൊ ചോദിക്കണം. അത് നെഗോഷ്യബിൾ ആണ് ട്ടോ. അത് നിങ്ങൾക്ക് വന്ന് നേരിട്ട് സംസാരിക്കുക, ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കും. അത്രയും നല്ല ഭംഗിയിലാണ് എല്ലാം ഫിനിഷ് ചെയ്തേക്കുന്നത്. കണ്ടോ, എല്ലാനും നല്ല പുതിയ മോഡൽ, എല്ലാനും ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ച് നല്ല പക്കയായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീടുകൾ. ഇതൊക്കെ ഒന്നും ഒരു കാരണവശാലും നിങ്ങൾക്ക് നഷ്ടമൊന്നും പറഞ്ഞ സംഭവം വരില്ല. കാരണം അത്രയും പക്കയായിട്ടാണ് ഫിനിഷ് ചെയ്തേക്കണത്. ഇവരെല്ലാ വീടുകളും ഇതുപോലെയാണ്, എല്ലാനും ഒന്നിനൊന്ന് വെച്ചോണം. കണ്ടോ, ഇതിന്റെ മുമ്പിൽ തന്നെ ഇതൊരു 8 വീട് തന്നെ ഒരു വില്ല പ്രൊജക്റ്റ് ആണിത്. അടുത്തടുത്ത് വീടുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴും നല്ല സെക്യൂരിറ്റി ആയിരിക്കുള്ളൂ. കാരണം എന്താ പറയുക, ഈ നേരെ കാണുന്ന വീട് വിറ്റു പോയിട്ടാ, ഇനി ബാക്കി കാണുന്ന മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ നിന്ന് വെച്ചാൽ പെട്ടെന്ന് കച്ചവടം തുടങ്ങി. കാരണം ഇവര് ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു 12 വീട് ചെയ്തത് മുഴുവനും കച്ചവടമായി പോയായിരുന്നു. പിന്നെ ഇതിന്റെ തൊട്ട് കുറച്ചപ്പുറത്ത് 2 കിലോമീറ്റർ അപ്പുറത്ത് വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. അതിൻ്റെ അകത്തിന് ഒരു മൂന്നെണ്ണം, അതും 12 വീടാണ്. അതിൻ്റെ അകത്ത് ഒരു മൂന്നെണ്ണം കൂടി ബാക്കിയുണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്.